മ്മയും ഇതുപോലുണ്ടോ ലാള ജീവിതം കണ്ടവരുണ്ടോ രാവണ പുത്രനും ഇങ്ങനെയുണ്ടോ അധികാരിൻ എന്നോ മനയുണ്ടോ സ്നേഹം തന്നൊരു നിധിയാണല്ലോ അവനിയിൽ കണ്ണീ പണമായല്ലോ അകലെ നീ എന്നും അറിഞ്ഞോ അധികാ Every day you're doing me. ോ ലാള ജീവിതം കണ്ടവരുണ്ടോ രാവണ പുത്രനും ഇങ്ങനെയുണ്ടോ അധികായൻ എന്നോ മലയുണ്ടോ സ്നേഹം തന്നൊരു നിധിയാണല്ലോ അവനി തണ്ണീ തന്നമായല്ലോ അകലെ നീയെങ്ങും പറഞ്ഞു അതികായ പ്രാണനെ be there you're doing േ ഇനി ദൂരെ നീലൊഴിച്ചുവോ ഈ അമ്മയെ കാണാതെ കാത്തുവച്ച കണ്ണിക്കതിരെ അമ്മ ായി തള്ള താഴ്ത്തി ലങ്കയെ ആട്ടി ലക്ഷ്മണനെവിൽ തളരുന്നേ ഇനി ദൂരെ അമ്മയെ കാണാതെ കാത്തുവച്ച തന്നെ അമ്മ

ജീവന്റെ തുടിപ്പ് ചിത്രാങ്കി നീ വന്നു പിറന്ന് രാവണനിവലെല്ലാം നിധി തന്ന് അമ്മേ എന്നൊരു നിന്മി കേട്ട് അമ്മയൊരായിരം മകൾ തന്ന് വിധിയില്ലാത്ത ധന്യമാല വന്യ അമ്മ എന്നൊരിയാ ൊരു കേട്ട് അമ്മയൊരായിരമും മകൾ തന്ന് വിധിയില്ലാത്തടാൻ തന്യമാല വന്ന് ഞാൻ അമ്മ എന്നൊന്നൊരിയാടാൻ നീയോട് പിടിച്ച് അങ്ങനെ നീ കളിച്ചു ചിത്രി കുശലം പറയാൻ അവനെ ഉണർത്ത് എന്റെ ഇന്നിവനു പിണക്കം പരിഭവം വലന്തടാ ആ ചുമല ചമ്പവിരപ്പോ എങ്ങു പോയടാ പിഞ്ചു പാദങ്ങളോടി മതന്ന് കൊഞ്ചിയതന്ന് ഇന്ദ്രജിത്തിന്റെ കൈകൾ പിടിച്ച് അങ്ങനെ ഒന്നവനെ കുശലം പറയാനവനെ ഉണർത്ത് പരിഭവങ്ങൾ എന്തടാ ആ ചുണ്ടില ചമ്പില പോലി ലൈ സായി ബ്രഹ്മരം പടയറ്റ് ായി സർവാഭരണ വിഭൂഷിതനായിരമനായി ലങ്കേശന്റെ ഇന്ദ്രപത്രമി ബ്രഹ്മവും കൈ മുതലായിട്ട കൊയ്തടാ ലക്ഷ്മണന്റെ ബ്രഹ്മരം പടയച്ച് പാതി

ിലെങ്ങേറ്റ് കെട്ടിവിടമിറഞ്ഞ് കൈലാദേശനു മകല മറഞ്ഞ് പ്രതികാരങ്ങളു തീർത്ത് ഇടി നിന്നൽ പാലി വീണതാ രാവണന്റെ കോട്ടകളിൽ കഴുകന്മാർ പാരി വന്നടി ലങ്ങയില

ീഗതിയാക്കി ഈ മണ്ണിലധിക എന്ന വീഴ്ത്തി അതു ചെയ്ത പീഡനം കണ്ണിലിരുന്നു കാണണം പകരത്തിന് പകരം നൽകാൻ ആരുണ്ട് പന്നുകൾ ഇരുവരുമേ

ി പൊന്മകനായിട്ടും പെൺ ജന്മം സഭിച്ചും ജീവിതം പെൺ ജാപം ി പൊന്മകനായി ജീവിതം പെൻ ചാപം നീയുമൊടുക്കും രാവണ പ്രഭോ ധന്യമാല അമ്മ എന്നൊന്നുരിയാടാൻ നീയോടിവാണ